ഒരു രാമേശ്വരം യാത്രയുടെ തുടക്കം കന്യാകുമാരിയിൽ നിന്ന് തന്നെ ആവാം എന്ന് കരുതി. ഇവിടെ തടിച്ചുകൂടിയവരെല്ലാം സൂര്യോദയം കാണാൻ വന്നവരാണ്. ഇന്ത്യ എന്ന മഹാരാജ്യം തുടങ്ങുന്നത് ഈ മുനമ്പിൽ നിന്നാണെന്ന തിരിച്ചറിവും സൂര്യപ്രഭയിൽ ദൃശ്യമാവുന്ന വിവേകാനന്ദ പാറയും അതുപോലെ തന്നെ തിരുവള്ളുവർ പ്രതിമയും ഇവിടുത്തെ സൂര്യോദയത്തെ അതിമനോഹരമാക്കുന്നു. എത്ര നേരം വേണമെങ്കിലും നമുക്കവിടെ ചിലവഴിക്കാം എന്ന് തോന്നിപ്പോവും. വിവേകാനന്ദ പാറയിലേക്കുള്ള ബോട്ട് യാത്ര ശക്തമായ തിരമാലകൾ കാരണം ഒരു സാഹസിക യാത്രയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അപ്പോഴും പുറത്തെ കാഴ്ചകൾ നിങ്ങളെ ഭ്രമിപ്പിക്കും എന്ന് തന്നെ പറയാം. ദേവി കന്യാകുമാരി തപസ് ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന, വിവേകാനന്ദ സ്വാമികൾക്ക് ബോധോദയം ലഭിച്ചുവെന്നും കരുതുന്ന ഇവിടെ നിൽക്കുമ്പോൾ മനസ്സ് ദാർശനിക ചിന്തകളിലേക്ക് കടന്നു പോവുക സ്വാഭാവികം മാത്രം. വീണ്ടും തിരിച്ചു വന്ന് തീരത്ത് തന്നെയുള്ള കൽമണ്ഡപത്തിലേക്കും ചുറ്റുമുള്ള കാഴ്ചകളിലേക്കുമായി എൻ്റെ ശ്രദ്ധ. അടുത്തുള്ള ഗാന്ധി സ്മൃതി മണ്ഡപം ആ മഹാത്മാവിനെ ഓർക്കുവാനും കാലചക്രത്തിനിടയിൽ മറയുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ ഇടപെടലുകളും ദൃഢമായ തീരുമാനങ്ങളുമൊക്കെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാൻ സഹായിക്കും. ഈ കെട്ടിടത്തിന്റെ തന്നെ മുകളിലേക്ക് കയറിയാൽ ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുമെങ്കിലും യഥാർത്ഥ ആകാശ കാഴ്ച ദൃശ്യമാവണമെങ്കിൽ അവിടെ നിന്ന് കുറച്ചു ദൂരം മാറി സ്ഥിതി ചെയ്യുന്ന ലൈറ്റ് ഹൗസിലേക്ക് പോകണം. അവിടെ നിന്നും ദൃശ്യമാവുന്ന കാഴ്ചകളെ വിശേഷിപ്പിക്കാൻ അതിമനോഹരം എന്നല്ലാതെ വേറൊരു വാക്ക് എനിക്ക് കിട്ടുന്നില്ല. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേഷ്യയിലെ പല ഭാഗങ്ങളെയും ഭീതിപ്പെടുത്തിയ സുനാമിയുടെ അലകൾ കന്യാകുമാരിയെയും ബാധിച്ചിരുന്നു എന്ന വസ്തുത ഒരു വേദനയോടെ മാത്രമേ സുനാമി മെമ്മോറിയൽ പാർക്കിൽ നിൽക്കുമ്പോൾ ഓർക്കാൻ കഴിയൂ. ദേവി കന്യാകുമാരിക്ക് സമർപ്പിച്ചിട്ടുള്ള അമ്പലത്തിന് ചുറ്റും നടക്കുമ്പോൾ നാമസങ്കീർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുറച്ചുപേരെ കണ്ടു. കുറച്ചു നേരം ഞാനും അവരുടെ കൂടെ ചേർന്നു.
ഗോവിന്ദ് ബോലോ ഹരി ഗോപാൽ ബോലോ രമണ ഹരി ഗോവിന്ദ് ബോലോ ഗോവിന്ദ് ബോലോ.
ഈ ഒരു പ്രദേശത്തിന് തന്നെ പേര് വരാൻ കാരണമായ ദേവി കന്യാകുമാരിയുടെ കഥ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ സങ്കടവും ബഹുമാനവും ഭക്തിയിലൂടെയൊക്കെയാണ് എൻ്റെ മനസ്സ് കടന്നു പോകാറുള്ളത്. ധാരാളം മത്സ്യവിഭവങ്ങൾ ലഭിക്കുന്ന റെസ്റ്റോറൻറ്റുകൾ ഇവിടെ അടുത്ത് തന്നെ കാണാൻ സാധിക്കും. അങ്ങനെ കന്യാകുമാരിയിൽ നിന്ന് വീണ്ടും യാത്രയാവുകയാണ്, വീണ്ടും വരും എന്ന വാക്ക് നൽകിക്കൊണ്ട്.